വീരപ്പൻ കാട്ടിനകത്താണ് കൊള്ള നടത്തിയത്. എന്നാൽ അഭിനവ വീരപ്പനായിട്ടുള്ള തൃശ്ശൂരിന്റെ മേയർ തൃശ്ശൂരിനെ കട്ട് വാരിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥാനം മേയർ കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ പോവുക തൃശ്ശൂരിലെ ജയിലിനുള്ളിലായിരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭാരതീയ ജനതാ പാർട്ടി അതിനെ ഏതറ്റം വരെയും പോകും. ഇവിടെ നിയമസഭയിൽ എങ്ങനെയാണോ വി.ഡി. സതീശൻ പിണറായി വിജയനെ സംരക്ഷിക്കുന്നത്, അതിന് സമാനമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ യുഡിഎഫ് ഇവിടുത്തെ മേയറെ സംരക്ഷിക്കുന്നത്. പോയാൽ സർക്കാരിന്റെ പെൻഷൻ വാങ്ങി ഉണ്ണാനുള്ള ഭാഗ്യം തൃശ്ശൂരിലെ കോർപ്പറേഷന്റെ സെക്രട്ടറിക്ക് ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അരവിന്ദ് കേജ്രിവാളിനെ അകത്താക്കാനുള്ള സാഹചര്യം ഒരുക്കിയ OSS കമ്പനിയെ ഇപ്പോ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പിണറായി വിജയനും തയ്യാറായിട്ടുണ്ട്. അരവിന്ദ് കേജ്രിവാൾ മദ്യത്തിന്റെ പേരിലാണ് അകത്തു പോയെങ്കിൽ. ഉപവാസ സമരത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങൾക്ക് നമസ്കാരം. അഴിമതിയുടെയും ദുർഭരണത്തിന്റെയും പ്രതീകമായിട്ട് മാറിയിട്ടുള്ള തൃശ്ശൂർ കോർപ്പറേഷന്റെ ഭരണത്തിനെതിരായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ആരംഭിച്ചിട്ടുള്ള പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടുള്ള ഉപവാസ സമരമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തില് ശ്രീ രഘു ഇവിടെ വളരെ വിശദമായിട്ട് തൃശ്ശൂർ കോർപ്പറേഷനിലെ ഓരോ അഴിമതിയും അതുപോലെ തന്നെ ദുർഭരണത്തെ സംബന്ധിച്ചും എണ്ണി എണ്ണി ഇവിടെ കാര്യങ്ങൾ സൂചിപ്പിച്ചു. എനിക്ക് മേയറെ കുറിച്ച് പറയുന്നത് കേട്ട സമയത്ത് തോന്നി, നമുക്കെല്ലാം വീരപ്പനെ ഓർമ്മയുണ്ടായിരുന്നു. വീരപ്പൻ കാട്ടിനകത്താണ് കൊള്ള നടത്തിയത്. എന്നാൽ അഭിനവ വീരപ്പനായിട്ടുള്ള തൃശ്ശൂരിന്റെ മേയർ തൃശ്ശൂരിനെ കട്ടുമുടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിന്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ നാളെ ഏറ്റവും വലിയ അഴിമതിക്കാരനായിട്ട് ചരിത്രത്തിൽ എഴുതപ്പെടാൻ പോകുന്നത് ഇയാളുടെ പേരായിരിക്കും, വർഗീസിന്റെ പേരായിരിക്കും. വർഗീസ് ഒരു കാര്യം ഓർമ്മിച്ചോട്ടെ, ഒരുപാട് കേന്ദ്ര ഫണ്ടുകൾ തൃശ്ശൂർ കോർപ്പറേഷനിൽ വരുന്നുണ്ട്. അത് സ്വച്ഛ് ഭാരത് മിഷൻ വഴിക്കായാലും ശരി, അമൃത് മിഷൻ വഴിക്കായാലും ശരി, പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി വഴിക്കായാലും NHM വഴിക്കായെല്ലാം തൃശ്ശൂർ കോർപ്പറേഷന് ഒരുപാട് കേന്ദ്ര ഫണ്ടുകൾ വരുന്നുണ്ട്. അതിലെല്ലാം കൈയിട്ട് വാരിയാൽ, അതിലെല്ലാം നിങ്ങൾ കൈയിട്ട് വാരിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥാനം മേയർ കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ പോവുക തൃശ്ശൂരിലെ ജയിലിനുള്ളിലായിരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭാരതീയ ജനതാ പാർട്ടി അതിനെ ഏതറ്റം വരെയും പോകും. ഇവിടെ നിങ്ങൾ ഭരിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ മേയറായിട്ടായിരിക്കും. പക്ഷെ ഞങ്ങൾ നിങ്ങളെ കാണുന്നത് ഇടതുപക്ഷത്തിന്റെ മേയറായിട്ടല്ല. ഇവിടെ തൃശ്ശൂർ കോർപ്പറേഷൻ ഭരിക്കുന്നത് ഇന്ത്യ സഖ്യമാണ്. ഇവിടെ ഓരോ കാര്യങ്ങൾ പരിശോധിച്ച് നോക്കിയാലും നമുക്ക് അറിയാൻ കഴിയും, പേരിന് ഇടതുപക്ഷത്തിന്റെ മേയറാണ്. ഇടതുപക്ഷത്തിന്റെ മേയറാണ് വർഗീസ് എങ്കിലും വർഗീസിനെ നിയന്ത്രിക്കുന്നതും വർഗീസിന് വേണ്ട എല്ലാ ഈ അഴിമതിക്കെല്ലാം കൂട്ടുനിൽക്കുന്നതും ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും കൗൺസിലർമാർ ഒന്നിച്ചിട്ടാണ്. കോൺഗ്രസിന്റെ സ്ഥിരം പരിപാടിയുണ്ട്, നമ്മൾ സംസ്ഥാന നിയമസഭയിൽ കാണാറുണ്ട്, അല്ലെ? സംസ്ഥാന നിയമസഭയിൽ വി.ഡി. സതീശന്റെ അഴിമതി ആരോപണവും സമരപ്രഖ്യാപനവും എല്ലാം കേട്ടാൽ നമ്മൾ വിചാരിക്കും പിണറായി വിജയനെ അടുത്ത ദിവസം തന്നെ താഴെ ഇറക്കാനുള്ള വലിയൊരു സമരവുമായിട്ട് UDF കേരളത്തിൽ മുന്നോട്ട് പോകുന്ന വിചാരിക്കുക. പക്ഷേ നിയമസഭയിൽ നിന്ന് എല്ലാം ഒത്തുവരുന്ന സമയത്ത് വാക്കൗട്ട് നടത്തിക്കൊണ്ട് അവിടെ പിണറായി വിജയനെ എല്ലാ കാലത്തും സംരക്ഷിച്ചു വരുന്ന സമീപനമാണ് വി.ഡി. സതീശൻ നിയമസഭയ്ക്ക് ഉള്ളിൽ സ്വീകരിക്കുന്നത്. അതിന് സമാനമായിട്ടുള്ള സാഹചര്യമാണ് തൃശ്ശൂർ കോർപ്പറേഷനിലും. തൃശ്ശൂർ കോർപ്പറേഷനിലെ ഓരോ കാര്യങ്ങൾ പരിശോധിച്ച് നോക്കിയാലും അറിയാം, ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തൃശ്ശൂരിന്റെ അടുത്ത 20-25 വർഷത്തെ വികസനം സംബന്ധിച്ചിട്ടുള്ള മാസ്റ്റർ പ്ലാന്റെ ചർച്ച, ആ മാസ്റ്റർ പ്ലാനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള ചർച്ച കൗൺസിലകത്ത് നടക്കണം. തൃശ്ശൂരിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും അഭിപ്രായങ്ങൾ ആരായണം. തൃശ്ശൂരിലെ പ്രതിനിധീകരിക്കുന്ന തൃശ്ശൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കോർപ്പറേഷന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു വന്ന കൗൺസിലർമാർക്ക് അവരുടെ പ്രദേശത്ത് വരേണ്ട വികസനത്തെ സംബന്ധിച്ച്, അവിടെ വരേണ്ട മാറ്റങ്ങളെ സംബന്ധിച്ച് അവർക്ക് പറയാനുള്ള അവസരം കൗൺസിലാണ് ഉള്ളത്. എന്നാൽ യാതൊരുവിധ ചർച്ചയും കൂടാതെ തൃശ്ശൂരിന്റെ വികസനത്തെ പരിപൂർണമായിട്ടും ബാധിക്കുന്ന, തൃശ്ശൂരിലെ വികസന മുരടിപ്പ് കൊണ്ടുവരുന്ന രീതിയിലുള്ള ഒരു മാസ്റ്റർ പ്ലാൻ, ആ മാസ്റ്റർ പ്ലാൻ ഏകപക്ഷീയമായിട്ട് പാസാക്കാൻ മേയർ തയ്യാറായി. ആ നിർണായക സമയത്തിൽ ഇവിടെ UDF എടുത്ത നിലപാടെന്താ? UDF ആ യോഗത്തിൽ പങ്കെടുത്തു. UDF യോഗത്തിൽ പങ്കെടുത്ത് മാസ്റ്റർ പ്ലാനെതിരായിട്ട് സംസാരിച്ചു, മേയർക്കെതിരായിട്ട് സംസാരിച്ചു. പക്ഷേ മേയറെ രക്ഷിക്കാനായിട്ട് ആ യോഗത്തിൽ നിന്നും വാക്കൗട്ട് നടത്തി വീണ്ടും ആ യോഗ ഹാളിലേക്ക് വന്ന് സാങ്കേതികമായിട്ട് മേയർക്ക് UDF walkout നടത്തിയതുകൊണ്ട് അവരുടെ വിയോജനം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഇവിടെ UDF ഉണ്ടാക്കി കൊടുത്തു. നിയമസഭയിൽ എങ്ങനെയാണോ വി.ഡി. സതീശൻ പിണറായി വിജയനെ സംരക്ഷിക്കുന്നത്, അതിന് സമാനമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ UDF ഇവിടുത്തെ മേയറെ സംരക്ഷിക്കുന്നത്.
മാസ്റ്റർ പ്ലാൻ, അത് സംബന്ധിച്ച് വലിയ ആരോപണങ്ങളുണ്ട്. ചില വിഭാഗം ആളുകളെ സംരക്ഷിക്കാൻ, ചില വ്യാപാര സ്ഥാപനങ്ങളെ സംരക്ഷിക്കാൻ, ചില നിക്ഷിപ്ത താല്പര്യക്കാരുടെയും അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റുകാരുടെയും എല്ലാം താല്പര്യം സംരക്ഷിക്കാനായിട്ട് മാസ്റ്റർ പ്ലാൻ വേണ്ട വിധത്തിൽ ചർച്ച ചെയ്യാതെയാണ് പാസാക്കിയതെന്നുള്ള ആരോപണം തൃശ്ശൂരിൽ നിലവിലുണ്ട്. തൃശ്ശൂരിന്റെ വികസനത്തെ മുരടിപ്പിക്കുന്ന ഒരു നിലപാടാണ് എടുത്തത് ഇവിടുത്തെ കോർപ്പറേഷൻ സെക്രട്ടറി. അതിനെതിരായിട്ട് വിയോജനം വന്നു. വിയോജനത്തിന്റെ സാങ്കേതികത്വം എന്തോ ആയിക്കോട്ടെ, അതിനെ സംബന്ധിച്ച് തൃശ്ശൂരിലെ കോർപ്പറേഷനിലെ ഭൂരിപക്ഷം കൗൺസിലർമാർ വിയോജനം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ വിയോജനം സംബന്ധിച്ച് കൃത്യമായിട്ട് സർക്കാരിനെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ കോർപ്പറേഷൻ സെക്രട്ടറിക്കുണ്ട്. കോർപ്പറേഷൻ സെക്രട്ടറി ഇവിടെ പെരുമാറുന്നത് കണ്ടാൽ മേയറുടെ വീട്ടിലത്തെ അടിച്ചു വാരുന്ന ആളുടെ ജോലി, അടിച്ചു വാരുന്ന ആളുടെ പോലെയാണ് ഇവിടുത്തെ സെക്രട്ടറി പ്രവർത്തിക്കുന്നത്. സെക്രട്ടറിയോട് ഒരു കാര്യം ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ഇവിടെ കൗൺസിൽ തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്താൽ, മേയർ തെറ്റായിട്ടുള്ള തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോയാൽ അതിനെ തിരുത്താനും നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കൗൺസിലിനെ കൊണ്ടെടുപ്പിക്കാനും ആ തെറ്റുകൾ തിരുത്താനുള്ള പരിപൂർണമായിട്ടുള്ള അധികാരം സെക്രട്ടറിക്കാണ്. തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് കൗൺസിലിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. മേയറും കൗൺസിലും തെറ്റായിട്ടുള്ള പാതയിലാണ് പോകണമെങ്കിൽ അത് സർക്കാരിനെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ കോർപ്പറേഷൻ സെക്രട്ടറിക്കാണുള്ളത്. പക്ഷേ ഇവിടുത്തെ മേയറുടെ കൊള്ളക്ക്, കൗൺസിലിനകത്ത് ഏകപക്ഷീയമായിട്ട് എടുക്കുന്ന തീരുമാനങ്ങൾക്ക് എല്ലാം ഇവിടുത്തെ കോർപ്പറേഷൻ സെക്രട്ടറി കൂട്ടുനിൽക്കുക. കോർപ്പറേഷൻ സെക്രട്ടറിയോട് ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. നിങ്ങൾ ഇങ്ങനെ പോയാൽ സർക്കാരിന്റെ പെൻഷൻ വാങ്ങി ഉണ്ണാനുള്ള ഭാഗ്യം തൃശ്ശൂരിലെ കോർപ്പറേഷന്റെ സെക്രട്ടറിക്ക് ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എല്ലാ കാലത്തും പിണറായി വിജയനും ഇടതുപക്ഷവും കേരളം ഭരിക്കുന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുക. അരവിന്ദ് കേജ്രിവാളിന്റെ അനുഭവം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. വലിയ ഭൂരിപക്ഷത്തിന്റെ ഡൽഹിയിലെ 2 വർഷം 2 വട്ടം ഭരിച്ച ആളാണ്. ഇപ്പോ കേജ്രിവാൾ അകത്തായി. അതേ അനുഭവമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും കാത്തിരിക്കുന്നത്. കാരണം അരവിന്ദ് കേജ്രിവാളിനെ അകത്താക്കാനുള്ള സാഹചര്യം ഒരുക്കിയ OSS കമ്പനിയെ ഇപ്പോ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പിണറായി വിജയനും തയ്യാറായിട്ടുണ്ട്. അരവിന്ദ് കേജ്രിവാൾ മദ്യത്തിന്റെ പേരിലാണ് അകത്തു പോയെങ്കിൽ കേരളത്തിൽ പിണറായി വിജയനും അകത്തു പോകാൻ പോകുന്നത് OSS കമ്പനിക്ക് വേണ്ടി തിരുത്തിയ മദ്യനയത്തിന്റെ പേരിൽ തന്നെയാണ്. അങ്ങനെ പിണറായി വിജയൻ അടക്കമുള്ള ഇടതുപക്ഷത്തിന്റെ ആളുകൾ കമ്പി എണ്ണുന്ന സമയത്ത് ഇവിടുത്തെ കോർപ്പറേഷൻ സെക്രട്ടറി ഒരു കാര്യം ഓർമ്മിച്ചോ, ഇവിടെ നിങ്ങൾ ചെയ്ത തെറ്റായിട്ടുള്ള നടപടികളുടെ പേരിൽ നിങ്ങൾക്കെതിരായിട്ടും നിയമ നടപടികളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകും. ഇവിടെ സ്വച്ഛ് ഭാരത് മിഷന്റെ യഥേഷ്ടം ഫണ്ട് വന്നു. ഞാനൊരു വീഡിയോ കണ്ടു കഴിഞ്ഞ ദിവസം. സ്വച്ഛ് ഭാരത് മിഷന്റെ പേരിൽ ഈ രാജ്യത്തെ എല്ലാ ഭാഗത്തും ബഹുമാന്യയായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ യാത്ര ചെയ്യുന്ന വേളയിൽ സ്ത്രീകൾക്കും അതുപോലെ തന്നെ യാത്ര ചെയ്യുന്ന ആളുകൾക്കുമെല്ലാം അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാനായിട്ട് ടേക്ക് എ ബ്രേക്ക് എന്നുള്ള പേരിൽ, കേരളത്തിൽ ടേക്ക് എ ബ്രേക്ക് എന്നുള്ള പേരിൽ സ്വച്ഛ് ഭാരത് മിഷന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള ടോയ്ലറ്റ് സംവിധാനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. തൃശൂർ കോർപ്പറേഷനിൽ നിർമ്മിച്ചു. 70 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ച ആ ടേക്ക് എ ബ്രേക്ക് ഇന്ന് പാഴടിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണ്. അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരുടെ നിരന്തരമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് അത് തുറന്നു കൊടുത്തു. പക്ഷേ അതില് ആ 70 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ച ആ ടേക്ക് എ ബ്രേക്കിന്റെ ആ വിശ്രമ കേന്ദ്രം ഇന്ന് ഉപയോഗശൂന്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അമൃത് പദ്ധതി 300 കോടി രൂപയിലധികമാണ് അമൃത് പദ്ധതിക്കായിട്ട് തൃശൂർ കോർപ്പറേഷൻ അനുവദിച്ചത്. കേരളത്തിലെ 6 കോർപ്പറേഷനുകൾക്ക് നരേന്ദ്രമോദി സർക്കാർ ഈ നഗരത്തിന്റെ വികസനത്തിനായിട്ട്, അടിസ്ഥാന സൗകര്യ വികസനത്തിനായിട്ട്, ഇവിടുത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാനായിട്ടുള്ള പദ്ധതിയായിട്ടാണ് അമൃത് പദ്ധതി അനുവദിച്ചത്. ആ അമൃത് പദ്ധതി 2020-ൽ പൂർത്തീകരിക്കേണ്ടതാണ്. 2025 ആവുന്ന സമയത്ത് ആ അമൃത് പദ്ധതിയുടെ പുരോഗതിയെ സംബന്ധിച്ച് വിലയിരുത്തിയാൽ എന്താണോ അമൃത് പദ്ധതി കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് വിഭാവനം ചെയ്ത് അതിന്റെ യാതൊരു വിധത്തിലുള്ള നേട്ടങ്ങളും കൈവരിക്കാനാവാത്ത ഒരു കോർപ്പറേഷനായിട്ട് തൃശൂർ കോർപ്പറേഷൻ മാറിയിരിക്കുകയാണ്. അമൃത് പദ്ധതി വഴിക്ക് കേന്ദ്ര ഗവൺമെന്റ് നൽകിയ പൈസ ഇവിടെ കൊള്ളയടിക്കുന്ന രീതിയിലാണ് ചെലവഴിച്ചിട്ടുള്ളത്. തികച്ചും അശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ കാനകൾ പണിയുക, തൃശൂർ ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് പകരം സ്കൈവാക്ക് പോലെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് കരാറുകാർക്ക് ലാഭമുണ്ടാക്കാനും കരാറുകാരുടെ വിഹിതം പറ്റാനുമുള്ള അവസരമുണ്ടാക്കുന്ന രീതിയിലാണ് തൃശൂർ കോർപ്പറേഷന്റെ പ്രൊജക്ടുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ ജനങ്ങളുടെ പൈസ കൊള്ളയടിക്കുന്ന, നികുതി പണം കൊള്ളയടിക്കുന്ന ഒരു കോർപ്പറേഷനായിട്ട് തൃശൂർ കോർപ്പറേഷൻ മാറിയിരിക്കുകയാണ്. ഇവിടുത്തെ നികുതി സമ്പ്രദായത്തെ പറ്റി അറിഞ്ഞു. സംസ്ഥാന സർക്കാർ ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നികുതി സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കാം, സർവീസ് ടാക്സ് സംബന്ധിച്ചുള്ള തീരുമാനമെടുക്കാം. തൃശൂർ കോർപ്പറേഷന് വേണമെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ മുകളിൽ അധിക ഭാരം അടിച്ചേൽപ്പിക്കാതെ സർവീസ് ടാക്സ് ഒഴിവാക്കാനുള്ള പ്രൊവിഷനുള്ള സമയത്ത് 2016 മുതലുള്ള നികുതി വർധനയുടെ പേരിൽ തൃശൂരിലെ ജനങ്ങൾക്ക് അധിക ഭാരം അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ പലിശയും പിഴപ്പലിശയും സർവീസ് ടാക്സും അടക്കം പിരിച്ചെടുക്കുന്ന രീതിയിലാണ് തൃശ്ശൂർ കോർപ്പറേഷൻ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഇവിടുത്തെ ജനങ്ങളെ ശിക്ഷിക്കുന്ന ഒരു കോർപ്പറേഷൻ ഭരണമായിട്ട് തൃശ്ശൂർ കോർപ്പറേഷൻ മാറിയിരിക്കുകയാണ്. ഇവിടുത്തെ എല്ലാ കോർപ്പറേഷന്റെ എല്ലാ വിധത്തിലുള്ള അഴിമതിക്കും കൂട്ടുനിൽക്കുന്നത് ഇവിടുത്തെ കോൺഗ്രസിന്റെ കൗൺസിലർമാരാണ്. ഇവിടെ ഇടതുപക്ഷത്തിന്റെ കൗൺസിലർമാർ അവരുടെ മേയറാണെന്നുള്ള രീതിയിൽ, അവരുടെ ഭരണമാണെന്നുള്ള രീതിയിൽ മേയറുടെ അഴിമതിക്കെതിരായിട്ട് ശബ്ദിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണുള്ളത്. സിപിഎമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ കൗൺസിലർമാർ ചിലർക്ക് വലിയ അതൃപ്തിയുണ്ട്. അവർ പരസ്യമായിട്ട് കൗൺസിലകത്ത് ഈ അതൃപ്തി പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവർ പ്രകടിപ്പിക്കുന്ന അതൃപ്തി പോലും പരസ്യമായിട്ട് പ്രകടിപ്പിക്കാനും ഈ കോർപ്പറേഷന്റെ അഴിമതിക്കെതിരായിട്ട് സമരരംഗത്ത് വരാനും ഇവിടുത്തെ യുഡിഎഫിന്റെ കൗൺസിലർമാര് തയ്യാറാവുന്നില്ല. കേരളത്തിലെ പിണറായി സർക്കാരിന്റെ ഭരണത്തിന് സമാനമായിട്ടുള്ള ഭരണമാണ് തൃശൂർ കോർപ്പറേഷനിലും നടക്കുന്നത്. പിണറായി സർക്കാർ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന നിലപാടാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതികൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടപ്പാക്കേണ്ട പദ്ധതികൾ പിണറായി സർക്കാർ ഇവിടെ നടപ്പാക്കുന്നില്ല. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ രണ്ടാം ഘട്ടം, ആ രണ്ടാം ഘട്ടം ഈ രാജ്യം മുഴുവൻ നടപ്പാക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ അതിന്റെ എഗ്രിമെന്റിൽ പോലും, മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗിൽ പോലും ഒപ്പുവെക്കാൻ കേരളം തയ്യാറായിട്ടില്ല. ഇവിടെ ലക്ഷക്കണക്കിന് ആളുകളാണ് വീടില്ലാത്ത ആളുകളായിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി ആവാസ് യോജന ഒന്നാം ഘട്ട പദ്ധതിയില് കേരളത്തിലെ നഗരമേഖലയിൽ മാത്രം 1.25 ലക്ഷം വീടുകളാണ് ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്കായിട്ട് നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞത്. ഇപ്പൊ രണ്ടാം ഘട്ടം മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കാൻ തുടങ്ങി. അവർക്കുള്ള ആനുകൂല്യങ്ങള് കൊടുക്കാനുള്ള തുടക്കം കുറിച്ചു കഴിഞ്ഞു. പക്ഷേ കേരളം ഇന്ന് അതിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. കാരണം പറയുന്നത് കേരളത്തിലെ ഗുണഭോക്താക്കൾക്ക് പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ബോർഡ് വെക്കാൻ, അതിന്റെ നെയിം പ്ലേറ്റ് വെക്കാൻ താല്പര്യമില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. പക്ഷെ കേരളത്തിലെ 1.25 ലക്ഷത്തോളം വരുന്ന വീടില്ലാത്ത ആളുകൾ, അവർക്ക് ഈ പദ്ധതി വഴിക്ക് വീട് കിട്ടിയിട്ടുണ്ടെങ്കിൽ വളരെ അഭിമാനത്തോടുകൂടി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെയും അതുപോലെ തന്നെ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെയും ബോർഡ് വെക്കാൻ ഈ കേരളത്തിലെ ജനങ്ങള്, 1.25 ലക്ഷം ജനങ്ങള് കഴിഞ്ഞ 5 വർഷക്കാലം തയ്യാറായിട്ടുണ്ട്. അത് ഇതേ സമാനമായിട്ടുള്ള രീതിയിലാണ് സംസ്ഥാന സർക്കാർ എൻഎച്ച്എമ്മിന്റെ ഫണ്ട് ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാക്കിയത്. കേരളത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങള് അത് വെൽനസ് സെന്ററുകളാക്കാനുള്ള തീരുമാനം ഈ രാജ്യം മുഴുവൻ നരേന്ദ്രമോദി സർക്കാർ എടുത്തതിന്റെ ഒപ്പം തന്നെ കേരളത്തിലും ആ പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചു. പക്ഷെ കേരളം 2 വർഷക്കാലത്തോളം ആ പദ്ധതിയിൽ നിന്നും വിട്ടുനിന്നു. കാരണം പറഞ്ഞത് കേന്ദ്ര സർക്കാരിന്റെ ലോഗോ വെക്കാൻ ഞങ്ങൾ തയ്യാറല്ല. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടുകൾ വേണം, കേന്ദ്ര സർക്കാരിന്റെ സഹായം വേണം. പക്ഷേ കേരളത്തിൽ വരുന്ന സമയത്ത് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചുള്ള പദ്ധതികൾ വകമാറ്റി ചെലവഴിക്കാനും പേര് മാറ്റി ഉപയോഗിക്കാനുമുള്ള കേരള സർക്കാരിന്റെ കാലാകാലങ്ങളായിട്ടുള്ള ഇത്തരത്തിലുള്ള നടപടികൾ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തടയിട്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾക്ക് അതിന്റെ ലോഗോ ഉപയോഗിക്കണം, ആ പേര് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ള നിബന്ധന നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് NHMനും പ്രധാനമന്ത്രി ആവാസ് യോജന പോലെയുള്ള പദ്ധതികൾക്കെല്ലാം കേന്ദ്ര സർക്കാർ നിഷ്കർഷിക്കുന്ന രീതിയിലുള്ള ലോഗോയും അതുപോലെ തന്നെ മാനദണ്ഡങ്ങളും ഉപയോഗിച്ച് മാത്രം നടപ്പാക്കാൻ കഴിയുന്നുള്ള നിബന്ധന കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. ഇത്തരത്തില് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ കേരളത്തിൽ നടപ്പാക്കാതെ കേരളത്തിലെ ജനങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ അവകാശങ്ങളും നിഷേധിക്കുന്ന പിണറായി സർക്കാർ, ആ സർക്കാരിന് സമാനമായിട്ടുള്ള രീതിയിലാണ് തൃശൂർ കോർപ്പറേഷൻ പ്രവർത്തിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ ഇവിടെ ലഭിക്കുന്നു. സ്വച്ഛ് ഭാരത് മിഷൻ വഴിക്ക് കോടിക്കണക്കിന് രൂപ തൃശൂരിന്റെ മാലിന്യ പ്രശ്നം പരിഹരിക്കാനായിട്ട് ലഭിച്ചു. പക്ഷേ തൃശൂരിന് നല്ലൊരു മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി പോലും ഇതുവരെ സമർപ്പിക്കാൻ തൃശൂർ കോർപ്പറേഷൻ കഴിഞ്ഞിട്ടില്ല. തൃശൂരിന്റെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ അമൃത് പദ്ധതി വന്നു, അമൃത് 2.0 പദ്ധതിയും വന്നു. ഇവിടെ രഘു പറഞ്ഞു, തൃശൂർ കോർപ്പറേഷനിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കുടിവെള്ളം ലഭിക്കുന്നില്ല. തൃശൂർ കോർപ്പറേഷനിലെ ജനങ്ങൾ കേരളത്തിലെ ഏറ്റവും അധികം വൈദ്യുതി ചാർജ് ചെയ്യുന്ന അടയ്ക്കുന്ന ആളുകളായിട്ട് മാറിയിരിക്കുന്നു. തൃശൂർ കോർപ്പറേഷനിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ വെള്ളക്കരം കൊടുക്കുന്ന ആളുകളായിട്ട് മാറിയിരിക്കുന്നു. മറ്റുള്ള സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുന്ന സമയത്ത് വൈദ്യുതി ചാർജും വെള്ളക്കരവുമെല്ലാം കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ. ആ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ചാർജും വെള്ളക്കരവും കൊടുക്കുന്ന ആളുകളായിട്ട് തൃശൂരിലെ ജനങ്ങൾ മാറിയിരിക്കുകയാണ്. ഒരുപാട് വികസന സാധ്യതയുള്ള തൃശൂരിന്റെ വികസനം മുരടിപ്പിക്കുന്ന, വികസനം ഇല്ലാതെയാക്കുന്ന ഇടതുപക്ഷത്തിന്റെ ഈ മേയർക്കെതിരായിട്ടുള്ള വലിയൊരു പ്രക്ഷോഭം ഭാരതീയ ജനതാ പാർട്ടി നമ്മൾ ആരംഭിക്കുകയാണ്. ഈ പ്രക്ഷോഭത്തിന് മുന്നോട്ട് വന്ന തൃശൂർ ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയെയും അതുപോലെ തന്നെ മണ്ഡലം കമ്മിറ്റിയെയും ഇതിന് നേതൃത്വം നൽകാൻ മുന്നോട്ട് വന്ന തൃശൂർ കോർപ്പറേഷനിലെ കൗൺസിലർമാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ധർണാ സമരം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഉപവാസ സമരത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.